ഇത് കണ്ടോ, അഞ്ച് പോയിന്റ് നാൽപ്പത് ഡോളറാണ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് ഒരു ഫോട്ടോ. അത് എങ്ങനെയുള്ള ഫോട്ടോ ആണെന്നാണ് ഇന്നലെ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. ഇത് നമ്മൾ ഇപ്പോൾ നിലവിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ജെമിനി എ ഐ, അതായത് ഗൂഗിൾ ജെമിനി എ ഐയിലൂടെ നമ്മൾ ഫോട്ടോ ക്രിയേറ്റ് ചെയ്തിട്ട് നല്ല നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഏർണിങ്സ് സമ്പാദിക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത് ജെമിനിയിൽ കൂടി നമുക്ക് എങ്ങനെയാണ് ഫോട്ടോസ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്ന് പല ആൾക്കാർക്കും അറിയില്ല. അത് ചെറിയൊരു കാര്യമാണ്. അത് ഒരു വെറും ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് രീതിയിലാണ് നമുക്ക് വേണ്ടത് ആ രീതിയിൽ നമുക്ക് ഗൂഗിൾ ജെമിനി നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് തരുന്നുണ്ട്. അപ്പൊ ആ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഫോട്ടോ നമ്മൾ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്തിട്ട് എ ഐ ടൂൾ ഓൺ ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. ഇത് അതുപോലെയുള്ള ഒരു ഫോട്ടോ ആണിത്. ഇത് കണ്ടോ, നോക്കിക്കോ, അതുപോലുള്ള ഒരു ഫോട്ടോ ആണ് ഇത്. എൻ്റെ നോർമൽ ഫോട്ടോ ആണ് ഇത്. ഗൂഗിൾ ജെമിനി ആപ്പിലിട്ടിട്ട് ആക്കിയിട്ടുള്ള ഫോട്ടോ ആണ്. ഇപ്പൊ ഇത് രണ്ടും ഞാൻ ഒറ്റ ഫ്രെയിമിലാക്കിയിട്ട് അപ്ലോഡ് ചെയ്തപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്ക് ഏർണിങ്സ് സമ്പാദിക്കാൻ സാധിച്ചു. ഇതുപോലെ നിങ്ങൾക്കും സമ്പാദിക്കാൻ സാധിക്കും. വെറും ഒരു ഫോട്ടോക്ക് വേണ്ടി മാത്രം അഞ്ചേ പോയിന്റ് നാൽപ്പത് ഡോളർ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പത്ത് ഒരു അഞ്ഞൂറ്റമ്പത് രൂപേൻ്റെ അടുത്തോളായി ഒരു ഫോട്ടോ ക്രിയേറ്റ് ഒരു മിനിറ്റിന്റെ പണിയേ ഉള്ളൂ. അഞ്ഞൂറ്റമ്പത് ചില്ലറ കാര്യമൊന്നുമല്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ സമ്പാദിക്കാൻ സാധിക്കും. അത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഫോട്ടോ ജെമിനിയിൽ കൂടെ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ ഇത് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾക്ക് ഇപ്പൊ നിലവിൽ വരുന്ന എല്ലാ ആൻഡ്രോയിഡ് ഫോണിലും നമുക്ക് ഈ ജെമിനി എന്നുള്ള ആപ്പ് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ്ട, ഇതാണ് ജെമിനിന്റെ ആപ്പ്. ഇനി അഥവാ നിങ്ങൾക്ക് ഈ ആപ്പ് ഇല്ലാന്നുണ്ടെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ജെമിനി നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ. ഇപ്പൊ ജെമിനി നമ്മൾ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. നമുക്കിവിടെ ക്രിയേറ്റ് ആൻ ഇമേജിൽ ക്ലിക്ക് ചെയ്യാം. ക്രിയേറ്റ് ആൻ ഇമേജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് ഉണ്ട്. ഈ നാല് ഓപ്ഷൻസിൽ നമുക്ക് ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യാം. ഇതിൽ പിന്നെ ക്രിയേറ്റ് ആൻ ഇമേജ് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇപ്പൊ ഇവിടെ ഞാൻ create an image of me as a super hero, നമുക്കിത് ക്ലിക്ക് ചെയ്ത് നോക്കാം. ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. ഇവിടെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ ഡയറക്റ്റ് ഡയറക്റ്റ് ഗാലറിയിലായിരിക്കും പോകുന്നത്. ഞാൻ ഈ ഫസ്റ്റ് തന്നെയുള്ള ഫോട്ടോ സെലക്ട് ചെയ്തു. ഫസ്റ്റ് തന്നെയുള്ള ഫോട്ടോ സെലക്ട് ചെയ്ത് കുറച്ച് സമയത്തിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസ് വരും. നമ്മൾ ഇവിടെയുള്ള റൈറ്റ് സൈഡിലുള്ള ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് അത് നല്ലൊരു ഫോട്ടോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് തരുന്നതായിരിക്കും. കണ്ടാ, ഇതാണ് സൂപ്പർ ഹീറോ. നമുക്ക് ഏത് തരത്തിലുള്ള ഫോട്ടോ ആണെങ്കിലും പെട്ടെന്ന് ഒരു മിനിറ്റിനുള്ളിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടാക്കാം. ഇത് നിങ്ങൾ എന്താക്കുക, ഇത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിലേക്ക് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ അവിടെ എ ഐയുടെ ടൂള് നിങ്ങൾ അപ്ലോഡ് പിന്നെ ഓൺ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ഫണ്ണി പിന്നെ ഫോട്ടോസും നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്യാം. ഇതിലൂടെ നിങ്ങൾക്ക് നല്ലൊരു ഏണിങ്സ് നിങ്ങൾക്ക് അതിലൂടെ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്കിത് സേവ് ചെയ്യണമെങ്കിൽ ഈ റൈറ്റ് സൈഡിലുള്ള ഈ സേവ് ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോട്ടോ സേവ് ആയിട്ട് വരുന്നതായിരിക്കും. ഇതേണ്ട, ഓൾറെഡി ഇവിടെ സേവ് ഇമേജ് ഡൗൺലോഡഡ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പിന്നെ അവിടെ ഉള്ള ഫോട്ടോ ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് തന്നെ കാണിച്ചു തരാം. ഫേസ്ബുക്കിലേക്ക് നമ്മൾ പോയി ഫേസ്ബുക്കിലേക്ക് പോയിട്ട് ഇവിടെയുള്ള ഈ റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഈ ഫോട്ടോ സെലക്ട് ചെയ്ത് ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ക്യാപ്ഷൻ കൊടുക്കാനുള്ള ഏരിയ ആണ്. ഇവിടെ കണ്ടോ എ ഐ ലേബൽ ഓഫ് എന്ന്. നമ്മളിത് പിന്നെ മസ്റ്റായിട്ടും ഓൺ ചെയ്ത് കൊടുക്കണം. നിലവിലിത് ഓഫിലാണ് നല്ലത്. ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഇവിടെ ഇങ്ങനെ ഓൺ ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇതൊക്കെ എ ഐൻ്റെ അണ്ടറിലുള്ള ഫോട്ടോ ആണല്ലോ. അപ്പോൾ നമ്മളത് ഓൺ ചെയ്തതിന് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഇവിടെ നെക്സ്റ്റ് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. നല്ലൊരു ചാൻസ് നിങ്ങൾ ഒരിക്കലും കള കളയരുത്. ഈ ഫോട്ടോസ് അപ്ലോഡ് ചെയ്തിട്ട് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ഫേസ്ബുക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പരമാവധി അത് യൂസ്ഫുൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.